നമസ്കാരം. എതിരാളികളെ ഞെട്ടിച്ച് മുന്നേറുന്ന വാഹനമാണ് MG മോട്ടോഴ്സിന്റെ windsor EV. ഇന്ത്യയിലെത്തിയിട്ട് അധികകാലമായിട്ടില്ല എങ്കിലും ഇലക്ട്രിക് വാഹന വിപണിയെ അടക്കി വാഴുന്ന മോഡലായി വിൻസർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വാഹനം വൻ വിജയമായതോടെ കൂടുതൽ റേഞ്ചും ഫീച്ചറുകളുമായി വിൻസറിന്റെ പുതിയ ടോപ്പ് സ്പെക് വേരിയന്റ് എത്തിക്കാൻ കമ്പനി തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ വേരിയന്റിനെ കുറിച്ച് പുതിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിൻഡ്സർ പ്രോ എന്ന് പേരിട്ടിരിക്കുന്ന വാഹനത്തിന്റെ ടീസർ വീഡിയോയുമായാണ് MG എത്തിയിരിക്കുന്നത്. പുതിയ ബാറ്ററി പാക്ക്, സ്റ്റൈൽ, കൂടുതൽ ഫീച്ചറുകൾ, സാങ്കേതിക വിദ്യ എന്നിവയോടെ പുറത്തിറങ്ങാനിരിക്കുന്ന മോഡൽ മെയ് 6-ന് ഇന്ത്യയിൽ അവതരിപ്പിച്ചേക്കും. ടോപ്പ് സ്പെക് എസെൻസ് വേരിയന്റിന് മുകളിലായിരിക്കും ഇത് സ്ഥാനം പിടിക്കുക. സുരക്ഷാ ഫീച്ചറുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ടീസർ ആരംഭിക്കുന്നത്. മുന്നിലെ അഡാസ് റഡാർ എടുത്തു കാണിക്കുന്നുണ്ട്. ഇത് EVയിൽ അഡാസ് സുരക്ഷ ഉണ്ടാകുമെന്ന് സ്ഥിരീകരിക്കുന്നു. പിന്നീട് വാഹനത്തിലെ വലിയ ബാറ്ററി പാക്കാണ് കാണിക്കുന്നത്. വിൻസറിന്റെ ഇന്തോനേഷ്യൻ പതിപ്പായ വൂളിംഗ് ക്ലൗഡ് EVയിലേതിന് സമാനമായ 50.6 കിലോ വാട്ട് അവർ ബാറ്ററി ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതോടെ റേഞ്ച് 460 കിലോമീറ്ററായി ഉയരും. നിലവിൽ 38 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലാണ് MG Windsor ലഭ്യമാകുന്നത്. 332 കിലോമീറ്ററാണ് റേഞ്ച്. മറ്റ് വേരിയന്റുകളിൽ നിന്ന് വേറിട്ടു നിൽക്കാൻ പുതിയ അലോയ് വീൽ ഡിസൈനുകളും വിൻസർ EV പ്രോയ്ക്ക് ഉണ്ടാകും. മറ്റ് സ്റ്റൈലിംഗ് അപ്ഡേറ്റുകൾ ലഭിക്കുമോ എന്നത് കണ്ടറിയണം. വാഹനത്തിന്റെ പിൻഭാഗമാണ് പിന്നീട് ടീസറിലുള്ളത്. കൂടുതൽ വ്യക്തമല്ലെങ്കിലും ടെയിൽ ഗേറ്റിലേക്കാണ് വീഡിയോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് പവേർഡ് ടെയിൽ ഗേറ്റ് വാഗ്ദാനം ചെയ്യുമെന്ന സൂചനയാണ് നൽകുന്നത്. ഈ ഫീച്ചർ നിലവിലുള്ള വേരിയന്റുകളിൽ ലഭ്യമല്ല. ഡാഷ്ബോർഡിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചാണ് പിന്നീടുള്ള സൂചന. ബ്രൗൺ ആക്സെന്റുകളോട് കൂടിയ പുതിയ dual tone black and copper interior theme വ്യക്തമായി കാണാം. വെഹിക്കിൾ ടു ലോഡ്, അതായത് V2L charging സംവിധാനത്തെക്കുറിച്ചുള്ള സൂചനയും ടീസർ നൽകുന്നുണ്ട്. വാഹനത്തിലെ ബാറ്ററി ഉപയോഗിച്ച് ചെറിയ ഉപകരണങ്ങളെല്ലാം ചാർജ് ചെയ്യാം എന്നതിനോടൊപ്പം വീട്ടിലെ ഒരു ജനറേറ്ററായി വരെ പ്രവർത്തിക്കാൻ ഇതിലൂടെ വാഹനത്തിന് കഴിയും. അഡാസിന് പുറമെ 4-way power adjustable co driver സീറ്റും വിൻസർ പ്രോയ്ക്ക് ലഭിച്ചേക്കും. ടോപ്പ് സ്പെക് എസൻസ് വേരിയന്റിന് മുകളിലായിരിക്കുമെന്നതിനാൽ 15.6 inch touch screen automatic climate control, wireless phone charge, 9 speaker infinity audio system, ventilated front സീറ്റുകൾ, 135 ഡിഗ്രി റീക്ലൈനിങ് റിയർ സീറ്റുകൾ, fixed glass roof, 256 colour ambient lighting തുടങ്ങി നിലവിലുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. 6 എയർ ബാഗുകൾ, 360 degree camera, electronic stability control, hill start, hill descent control, rear parking സെൻസറുകൾ, ഓട്ടോ ഹോൾഡോട് കൂടിയ electric parking brake, tyre pressure monitoring system എന്നീ സുരക്ഷാ സംവിധാനങ്ങളും നിലനിർത്തും. ഏകദേശം 17 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വിലയായി ഇതിന് പ്രതീക്ഷിക്കപ്പെടുന്നത്.